നമസ്കാരം. ജി ശക്തിധരൻ, ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ. ഇദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിക്കുന്ന എല്ലാ കുറിപ്പുകളും ഞാൻ വായിക്കാറുണ്ട്. ചിലതൊക്കെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാറുമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ ഇനിയും ഒരിക്കൽ കൂടി കേരളം ഭരിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. കമ്മ്യൂണിസ്റ്റ് കോർപ്പറേറ്റ് മുതലാളിയായ പിണറായി വിജയനും അയാളുടെ മകളും മറ്റു പാർട്ടി നേതാക്കളും നടത്തുന്ന ഓരോ അഴിമതിയെയും ധൂർത്തിനെയും കൊള്ളരുതായ്മകളെയും ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വെറും മാധ്യമ സൃഷ്ടി എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു ഉളുപ്പില്ലായ്മയുടെ ആൾരൂപങ്ങളായ സൈബർ സഖാക്കളും ന്യായീകരണ പാണന്മാരും. പക്ഷെ പറയുന്നത് ഒരു സഖാവാകുമ്പോൾ ആ വാക്കുകൾക്ക് മൂർച്ച ഇരട്ടിക്കും. മുഖ്യമന്ത്രി മാറുമോ? ഈ ആയുസ്സിലില്ല എന്ന തലക്കെട്ടിൽ ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പാണിത്. മുഖ്യമന്ത്രി മാറണോ എന്ന കാര്യത്തിൽ സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ അറിയാമായിരിക്കണം. നമ്മുടെ നേതാക്കൾ അങ്ങനെയാണല്ലോ പറഞ്ഞിരുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഉച്ചയോടെ സുപ്രധാന കേന്ദ്ര കമ്മിറ്റി അവസാനിക്കുമ്പോൾ തീരുമാനം വരണമല്ലോ. ഈ പൊട്ടൻ പത്രപ്രവർത്തകൻ അപ്പോഴെല്ലാം ആവർത്തിച്ചെഴുതിയിരുന്നത് അങ്ങനെ ഒരു അജണ്ട കേന്ദ്ര കമ്മിറ്റി മുമ്പാകെ ഇല്ല എന്നായിരുന്നു. പക്ഷേ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും ഉറപ്പു നൽകിയിരുന്നത് അതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യും എന്നാണ്. ചർച്ച ചെയ്തോ? ചർച്ച ചെയ്ത സൂചനയെ ഇതുവരെ ഇല്ല. ഇനി ബാക്കിയുള്ള സമയത്തിൽ ചർച്ച ചെയ്യുമോ? അങ്ങനെ ഒരു സാധ്യതയും കാണുന്നില്ല. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. പിണറായി വിജയനും അച്ചിക്കും മരുമകനും മക്കൾക്കും പേരക്കുട്ടിക്കും സിൽബന്ധികൾക്കും ഖജനാവ് മുടിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്ന പറുദീസയാണ്. സി പി എം എന്ന പേരും അതിന്റെ പതാകയും അതിൽ ഉണ്ടെന്നേയുള്ളൂ. സാധാരണ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ വ്യക്തിജീവിതവും കുടുംബജീവിതവും രണ്ടല്ല. അതിന് ഇന്ത്യയിൽ ഏക അപവാദം കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കുമുള്ള അവയവങ്ങൾ തന്നെയാണ് പിണറായി വിജയനും അച്ചിക്കും മക്കൾക്കും മറ്റുമുള്ളത്. ത്രിപുരയിലെ ഏറ്റവും അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മണിക് സർക്കാരിന്റെ ഭാര്യ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്നപ്പോൾ കോരന്റെ മരുമകൾ യാത്ര ചെയ്തിരുന്നത് വിലപിടിച്ച കാറുകളിലും നീന്തൽക്കുളത്തിൽ നീരാടിയിരുന്നത് തോഴികളോടൊപ്പവുമായിരുന്നു. അതിലെന്താണ് തെറ്റെന്ന് ചോദിക്കുന്നിടത്തോളം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ വിശാല ഹൃദയരായി. വൻകിട വ്യവസായികളുടെ കുടുംബിനികളുടെ നൃത്തച്ചുവടുകൾ ഭാര്യയെ പഠിപ്പിക്കുന്നതിൽ ആനന്ദം കൊള്ളുന്ന ടൂറിസം മന്ത്രിയെ കിട്ടിയതിൽ ആനന്ദ പുളകിതനാകുന്ന മുഖ്യമന്ത്രി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി മാറണമെന്ന് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചാൽ ഈ പാർട്ടിക്ക് അഭൂതപൂർവമായ ജനപിന്തുണ ലഭിക്കുമെന്നതിൽ സംശയമില്ല. പക്ഷേ മുഖ്യമന്ത്രി മാറിയാൽ ആരാണ് പകരക്കാരൻ? ഒരു പേര് പറയാമോ? അസാധ്യം. ആഡംബര കമ്മ്യൂണിസത്തിൽ രമിച്ചു നിൽക്കുന്നവർ ചാടിക്കയറി പറയുന്ന പേര് കെ കെ ശൈലജയുടേതായിരിക്കും. ആ തുറുപ്പാണല്ലോ പി ജയരാജൻ പ്രയോഗിച്ചത്. പി ജയരാജന് പാർട്ടി സെക്രട്ടേറിയറ്റിൽ കടന്നുകൂടാൻ അവശേഷിക്കുന്ന ഏക മാർഗം അതുമാത്രമാണ്. പക്ഷേ ജയരാജന്റെ കരങ്ങളിൽ തളം കെട്ടി നിൽക്കുന്ന കട്ടച്ചോര പൊട്ടി ഒഴുകുന്നതോടെ പാർട്ടിയുടെ കഥ കഴിയും. എത്ര വിധവകളുടെ മുഖമാണ് പാർട്ടിയെ തുറിച്ചു നോക്കുന്നത്? ആ തോളിൽ കിടക്കുന്ന പിഞ്ചു പൈതലുകളുടെ മുഖമോ? അത് ഉയർത്തിക്കാട്ടുമ്പോൾ ഏതു ചെകുത്താനും വന്നോട്ടെ, പക്ഷേ ഇയാൾ പാർട്ടിയിൽ അതീശത്വം നേടരുതേ എന്നേ ചിന്തിക്കൂ.
കണ്ണൂരിലെ പാർട്ടി എന്നാൽ ഭീകരപ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമാണെന്ന് ജനത്തിന് ബോധ്യമായത് വാർത്താവിനിമയ സാങ്കേതിക വിദ്യയുടെ വിസ്ഫോടനത്തോടെയാണ്. ആ ലോകത്തിന്റെ ഭീകരമുഖം പാർട്ടിയിൽ മറനീക്കിയത് ഇ കെ നയനാരാണ്. പല രാത്രിയിലും നയനാർ ആ പേക്കിനാവുകൾ കണ്ട് ഉറങ്ങിയിട്ടില്ല. പി ജയരാജനാണോ പി ശശിയാണോ ഇക്കാര്യത്തിൽ രണ്ടാമൻ എന്നതിൽ മത്സരമാണ്. നായനാരുടെ secretary E N Muraleedharan Nair ഓരോ ദിവസവും നായനാരുടെ ചെവിയിൽ ഓതിക്കൊടുത്തിരുന്ന സ്വന്തം ഓഫീസിലെ പൈശാചിക കഥകൾ നായനാരുടെ മനസ്സമാധാനം കെടുത്തിയിട്ടുണ്ടെന്ന് എത്ര പേർക്കറിയാം? മുന്തിയ ഭക്ഷണം സൗജന്യമായി കഴിക്കാനുള്ള ആർത്തിയും വൃത്താകാരത്തിൽ മുറിച്ച് പെരട്ടി വെച്ചു കൊടുക്കുന്ന സ്വാദിഷ്ടമായ മീൻ കഴിക്കാനുള്ള മോഹവും കാരണം നായനാർ അതെല്ലാം കണ്ണടയ്ക്കുകയായിരുന്നു. എത്ര കൂറ്റൻ ലാവ്ലിൻ കരാറും അതിനിടെ ചുട്ടെടുക്കാൻ കാരണഭൂതൻ അറിയാം. ഒന്നോർത്തു നോക്കൂ, ഇപ്പോൾ തന്നെ ഇത്ര ധൈര്യത്തോടെ ഖജനാവ് കട്ടുതിന്നുന്ന മുഖ്യമന്ത്രി സർവാധികാരങ്ങളും ദീർഘനാൾ കയ്യിലിരുന്നപ്പോൾ ഇതിന്റെ എത്ര ഇരട്ടി കട്ടിട്ടുണ്ടാകണം. രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രണ്ടു ദിവസം കൊണ്ട് അടിച്ചുമാറ്റിയ വിദ്വാന്റെ കഥ ഞാൻ എഴുതിയപ്പോൾ നിഷ്കളങ്കരായ സഖാക്കൾ പോലും എന്നെ എത്ര പുച്ഛിച്ചു, എന്തൊക്കെ അസഭ്യം വിളിച്ചു. ഇപ്പോഴും കൈതോലപ്പായയും കൊണ്ടാണല്ലോ ഉറക്കം. കലൂരിൽ ദേശാഭിമാനിയുടെ കെട്ടിടം നിർമ്മിച്ച ശേഷം ഏതെങ്കിലും ഒരു കാലത്ത് തുടർച്ചയായി രണ്ടു ദിവസം പിണറായി വിജയൻ അവിടെ താമസിച്ചിട്ടുള്ളത് ആർക്കെങ്കിലും പറയാമോ? എന്തിനായിരുന്നു അതീവ രഹസ്യമായി താമസിക്കാവുന്ന കേന്ദ്രം പിണറായി അന്ന് മാത്രം തെരഞ്ഞെടുത്തത്? തൊട്ടടുത്തല്ലേ ലെനിൻ സെന്റർ, എന്താ അവിടെ താമസിക്കാത്തത്? വൻകിടക്കാരോടെല്ലാം ലിഫ്റ്റ് സൗകര്യം പോലുമില്ലാത്ത ദേശാഭിമാനിയിലെത്താൻ നിർദ്ദേശിച്ചതും അവർ ഓരോരുത്തരെയായി മുറിയിൽ കൊണ്ടുവരാൻ കെ വേണുഗോപാലിനെ ചട്ടം കെട്ടിയതും എന്തിനായിരുന്നു? എനിക്കെന്താ ഭ്രാന്തുണ്ടോ ഇല്ലാ കഥ ചമയ്ക്കാൻ? എന്റെയും കൂടി പാർട്ടിയെ ഇടിച്ചു താഴ്ത്തിയാൽ എനിക്ക് എന്താണ് നേട്ടം? അങ്ങനെയെങ്കിൽ അധികാരം പാർട്ടിയുടെ കയ്യിലിരിക്കുമ്പോൾ എനിക്കെതിരെ നടപടിയെടുത്തുകൂടെ? എന്തുകൊണ്ടാണ് പാർട്ടി അതിന് ധൈര്യം കാണിക്കാത്തത്? ഞാൻ എൻ്റെ ജീവിതത്തിൽ ദേശാഭിമാനിയെ ഇടിച്ചു കാണിക്കുന്ന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പാർട്ടിയോട് ആശയപരമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എനിക്കതിനുള്ള ധൈര്യമുണ്ട്. ഇടുക്കിയിൽ വാഗമണ്ണിൽ ചുരം ഇറങ്ങി വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ നേതാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, സഖാവെ നിങ്ങൾ ഏറ്റവും വലിയ അഴിമതിക്കാരനാണെന്ന്. വണ്ടി ഓടിച്ചിരുന്ന പാർട്ടി ഡ്രൈവർ പീതാംബരൻ എൻ്റെ അവിവേകം കണ്ട് ഞെട്ടി. ടെലിഫോൺസിൽ ജോലി ചെയ്തിരുന്ന ഒരു സഖാവ് തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നെ. നടന്നതെല്ലാം ഞാൻ പാർട്ടിയുടെ മുന്നിൽ തുറന്നു പറഞ്ഞു. നയനാരും എ പി വർക്കിയും എന്നെ പാർട്ടി കമ്മിറ്റിയിൽ എങ്ങനെയാണ് ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ആകുന്നത് എന്ന് പഠിപ്പിച്ചു. അതാണ് അക്കാലത്തെ പാർട്ടി. പാർട്ടി നയത്തിന് വിരുദ്ധമായി ഒരു പ്രസിദ്ധീകരണം ആരംഭിച്ചപ്പോൾ എന്നെ പുറത്താക്കണം എന്ന് പാർട്ടിയോട് പിൽക്കാലത്ത് താഴ്മയോടെ അഭ്യർത്ഥിച്ചത് ഞാനല്ലേ? ലോക്കൽ ഭാരവാഹികൾ ജനശക്തി ഓഫീസിൽ വന്നപ്പോഴും ഞാൻ ഏറ്റുപറഞ്ഞതല്ലേ എൻ്റെ നടപടി പാർട്ടി ലംഘനമാണെന്നും നടപടി എടുക്കേണ്ടതാണെന്നും. പക്ഷേ പാർട്ടിയിലെ സാമ്പത്തിക തട്ടിപ്പുകൾ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവന്നപ്പോൾ എനിക്കെതിരെ എത്ര നിന്ദ്യമായ ഭാഷയിലാണ് വിധ്വംസികൾ ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ടിരുന്നത്. ഞാൻ പുറത്തു കൊണ്ടുവന്നതിൽ ഒരു വരി, ഒരു വാക്ക് എവിടെയെങ്കിലും പിഴച്ചോ? പിണറായി വിജയൻ കൊച്ചിയിൽ രണ്ട് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ ധനസമാഹരണം നടത്തി പി രാജീവ് വഴി കൊടുത്തയച്ചത് എവിടെയെങ്കിലും കണക്ക് സമർപ്പിച്ചതാണോ? അതോ അത്രയും സമാഹരിച്ചിട്ടില്ലെങ്കിൽ അതങ്ങ് തുറന്നു പറയണ്ടേ? കോവളത്തെ ഗൾഫാർ മുഹമ്മദ് അലിയുടെ ഹോട്ടലിൽ രാത്രി പതിനൊന്ന് മണിയോടെ എത്തിയ പത്ത് ലക്ഷം രൂപ വീതമുള്ള രണ്ട് പൊതിക്കെട്ട് ഏറ്റെടുക്കണമെന്ന് ഒരു വർഷത്തോളം കഴിഞ്ഞ് പ്രകാശ് കാരാട്ടിനോട് എ കെ ജി സെന്ററിലെ ചുമതലക്കാരൻ ആവശ്യപ്പെട്ടത് അത് വളഞ്ഞ വഴിക്ക് സമാഹരിച്ച പണമായതുകൊണ്ടല്ലേ?
പാർട്ടിയായിരുന്നില്ലേ എല്ലാവർക്കും വലുത്? എനിക്കും. ദേശാഭിമാനിയുടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി കേരളത്തിന് പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ഞാൻ വാങ്ങുന്ന യാത്രാ ചെലവ് വളരെ നിസ്സാരമാണെന്ന് കണ്ട് പലപ്പോഴും ആയിരം രൂപയെങ്കിലും പ്രത്യേകമായി സഖാവ് പി കണ്ണൻ നായർ വാങ്ങി തന്നിരുന്നുവല്ലോ. നിലത്ത് കിടക്കുന്ന കടലാസ് തുണ്ടിലുള്ള മുട്ടുസൂചി പോലും നുള്ളിപ്പെറുക്കി പാർട്ടിക്ക് മുതൽക്കൂട്ടാക്കിയിരുന്ന കണ്ണൻ നായരിൽ നിന്ന് ഒരാൾക്ക് അധികമായി ചെറിയ തുക കിട്ടണമെങ്കിൽ പോലും എത്ര ക്ലേശമാണെന്ന് അവിടെ ജോലി ചെയ്ത ഓരോരുത്തർക്കും അറിയാമല്ലോ. ചരിത്രരേഖയായി കരുതപ്പെടുന്ന വിഷവൃക്ഷത്തിന്റെ അടിവേരുകൾ എന്ന എൻ്റെ ഗവേഷണ ഗ്രന്ഥം മാസങ്ങൾ അധ്വാനിച്ച് ഞാൻ എഴുതിയതിന് ദേശാഭിമാനിക്ക് ആകെ ചെലവ് ഇരുന്നൂറ് രൂപയിൽ താഴെയായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? ഇന്ത്യയിലെ ഏതെല്ലാം പുരാവസ്തു കേന്ദ്രങ്ങൾ സന്ദർശിച്ചാണ് അത് എഴുതി തീർത്തത്? ഞാൻ അത് എഴുതിയത് പാർട്ടി പറഞ്ഞിട്ടാണോ? ഞാൻ അത് എഴുതിയാലെന്ത്, എഴുതിയില്ലെങ്കിലെന്ത്, ആരും ചോദിക്കില്ല. പാർട്ടിയോടുള്ള എൻ്റെ കടമ ഞാൻ നിർവഹിച്ചു. നിയമക്കുടുക്കിൽ പത്രത്തെ വളഞ്ഞിട്ടാക്രമിച്ചാലോ എന്ന് ഭയന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ സമർപ്പിച്ചു എന്നത് സത്യം. മാസങ്ങളോളം ഞാൻ പൂഴ്ത്തിവെച്ചിരുന്ന ആ റിപ്പോർട്ട് അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിന്റെ നിർബന്ധം കൊണ്ടാണ് വെളിച്ചം കണ്ടത്. വളരെ മുമ്പ് തന്നെ പ്രൊഫസർ എൻ സുഗതൻ മാഷ് മഹാരാജാസിൽ പ്രൊഫസറായിരിക്കുമ്പോൾ അത് വായിച്ച് ശുദ്ധീകരിച്ചിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മനോരമയുടെ ആക്രമണം അതിക്രൂരമായപ്പോൾ വീണ്ടും ഇത് വെളിച്ചം കാണിച്ചാലോ എന്ന് എം വി ഗോവിന്ദൻ സഖാവിനോട് ആലോചിച്ചതാണ്. എ കെ ജി സെന്ററിലിരിക്കുന്ന പ്രഭുക്കൾക്ക് അതിൽ താല്പര്യമില്ലായിരുന്നു എന്ന് മനസ്സിലായി. ഇത് അച്ചടിക്കാനുള്ള പാങ്ങ് എനിക്കുമില്ലാതായി. അതവിടെ നിൽക്കട്ടെ, കേന്ദ്ര കമ്മിറ്റി എന്ന ചാപിള്ളയെ കണ്ടുവരാം. ഇങ്ങനെയാണ് ജി ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ശക്തിധരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ചെങ്കൊടിയെയും ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു യഥാർത്ഥ സഖാവ് തന്നെയാണ്. തഴപ്പായിൽ കോടികൾ ചുരുട്ടിക്കെട്ടി കൊടുത്തുവിട്ടവന്റെയും കൊണ്ടുവന്നവന്റെയും ഒക്കെ കൈകളിൽ നിന്ന് സി പി എമ്മിന് ഇനിയൊരു മോചനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ പിണറായി വിജയനെയും പി ജയരാജനെയും ഇ പി ജയരാജനെയും സജി ചെറിയാനെയും എളമരം കരീമിനെയും എ എ റഹീമിനെയും ഒക്കെ പോലെയുള്ളവരുടെ കൈകളിൽ ഈ പ്രസ്ഥാനം സുരക്ഷിതമാണെന്ന് സഖാക്കളെ നിങ്ങൾക്കുറപ്പുണ്ടോ? പി എം ആർഷോയെയും ആര്യ രാജേന്ദ്രനെയും ഹസൻ മുബാറക്കിനെയും സച്ചിൻ ദേവിനെയും പി വി ശ്രീനിജിനെയും ഒക്കെ പോലെയുള്ളവരുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. തക്കം പാർത്തിരിക്കുകയാണ് അവരെല്ലാം. പിന്നെ ഈ പാർട്ടിയുടെ ഗതി നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനം എത്തേണ്ടത് ജി ശക്തിധരനെ പോലെയുള്ളവരുടെ കൈകളിലേക്കാണ്. ഇല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. സംഭവിക്കുന്നത് ഈ പ്രസ്ഥാനത്തിന് തന്നെയായിരിക്കും. അത് തിരിച്ചറിയാൻ കൂടുതലൊന്നും ചികയേണ്ട കാര്യമില്ല. പശ്ചിമ ബംഗാളിന്റെ മുപ്പത്തിമൂന്ന് കൊല്ലത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണചരിത്രം സമയം കിട്ടുമ്പോൾ ഒന്ന് പരിശോധിക്കണം. അത്രയും മതി തലയ്ക്ക് വെളിവുണ്ടാകാൻ.